Hi friends, welcome to our channel Mission P S C. ഞാൻ ശ്രീജ സി സുന്ദർ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും നന്നായി പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ പറ്റിയാണ്. ഇത് കേരളം അടിസ്ഥാന വിവരങ്ങൾ എന്ന സീരീസിലെ മൂന്നാമത്തെ ക്ലാസ് ആണ്. ആദ്യത്തെ രണ്ട് ക്ലാസ് കാണാത്തവർ തീർച്ചയായിട്ടും ആ ക്ലാസ് കാണുക, പഠിക്കുക. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഈ ഒരു ഭാഗത്ത് നിന്നും എപ്പോഴും പി എസ് സി ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട് കേട്ടോ. ഈ നമ്പേഴ്സ് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. അപ്പോൾ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ആകെ എണ്ണം എത്രയാണ്? കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ആകെ എണ്ണം എത്രയാണ്? ആയിരത്തി ഇരുന്നൂറാണ്. എത്രയാണ്? ആയിരത്തി ഇരുന്നൂറാണ്. ഈ നമ്പേഴ്സ് കൃത്യമായി തന്നെ പഠിച്ചു വെക്കുക കേട്ടോ. ആയിരത്തി ഇരുന്നൂറാണ് കേരളത്തിലെ ആകെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത്. ഇനി ആകെ ഗ്രാമപഞ്ചായത്തുകൾ എത്രയാണ്? തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നാണ്. ഇത് റിപ്പീറ്റ് അടിച്ച് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം, കേരളത്തിൽ ആകെ എത്ര ഗ്രാമപഞ്ചായത്തുകളാണുള്ളത്? തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്താണുള്ളത്. അതുപോലെ തന്നെ ആകെ എത്ര ബ്ലോക്ക് പഞ്ചായത്തുകളുണ്ട്? നൂറ്റി അൻപത്തി രണ്ട് ബ്ലോക്ക് പഞ്ചായത്തുണ്ട് അല്ലെ? കേരളത്തിൽ നൂറ്റി അൻപത്തി രണ്ട് ബ്ലോക്ക് പഞ്ചായത്താണുള്ളത്. ഇനി കേരളത്തിൽ ആകെ നഗരസഭകൾ എത്രയാണ്? അതായത് മുനിസിപ്പാലിറ്റികൾ എത്രയാണ്? എൺപത്തി ഏഴാണ്. എത്രയാണ്? എൺപത്തി ഏഴാണ്. കേരളത്തിൽ ആകെ എൺപത്തി ഏഴ് മുനിസിപ്പാലിറ്റികൾ അല്ലെങ്കിൽ നഗരസഭകളാണ് ഉള്ളത്. അപ്പോൾ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ആകെ എണ്ണം എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറാണ്. ആകെ ഗ്രാമപഞ്ചായത്തുകൾ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നാണ്. ബ്ലോക്ക് പഞ്ചായത്തുകൾ എത്രയാണ്? നൂറ്റി അൻപത്തി രണ്ട് ബ്ലോക്ക് പഞ്ചായത്താണ് അല്ലെ. ഇനി നഗരസഭകൾ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി എത്രയാണെന്ന് ചോദിച്ചാൽ എൺപത്തി ഏഴ് മുനിസിപ്പാലിറ്റിയാണുള്ളത് കേട്ടോ. ഞാൻ ഈ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് ഞാൻ പറയുന്നതിന്റെ ഒപ്പം തന്നെ നിങ്ങൾ പഠിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ഈ വീഡിയോ കാണുന്നതിന്റെ ഒപ്പം തന്നെ പഠിച്ചു പോകാം. ഇനി പഠിക്കാൻ വേണ്ടി വീണ്ടും വീഡിയോ കാണേണ്ട ആവശ്യമില്ല. ഞാൻ പറയുന്നതിന്റെ ഒപ്പം തന്നെ നിങ്ങൾ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ ഇത്രയും പോയിന്റ്സ് പഠിച്ചെടുക്കാൻ പറ്റും. ഇനി അടുത്തത് സിറ്റി കോർപ്പറേഷനുകളാണ്. കേരളത്തിൽ എത്ര കോർപ്പറേഷൻസ് ആണുള്ളത്? ആറ് കോർപ്പറേഷനുകളാണ് അല്ലെ. കേരളത്തിൽ എത്ര കോർപ്പറേഷൻസ് ആണുള്ളത്? ആറ് കോർപ്പറേഷൻസ് ആണ്. ഈ ആറ് കോർപ്പറേഷൻസ് ഏതൊക്കെയാണെന്നും അതിന്റെ വർഷങ്ങളും നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം കേട്ടോ. ഇനി ഏതൊക്കെയാണ് ഈ ആറ് കോർപ്പറേഷൻസ് എന്ന് പറയുന്നത്? തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, തൃശൂർ, കണ്ണൂർ, കൊല്ലം. ഏതൊക്കെയാണ്? തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, തൃശൂർ, കണ്ണൂർ, കൊല്ലം. അതുപോലെ തന്നെ ഈ രൂപം കൊണ്ട വർഷവും പഠിച്ചു വെക്കാം. തിരുവനന്തപുരം കോർപ്പറേഷൻ എപ്പോഴാണ് രൂപീകരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ്. കൊച്ചി എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ്. കോഴിക്കോട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ്.
തൃശ്ശൂർ കോർപ്പറേഷനും കൊല്ലം കോർപ്പറേഷനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. കണ്ണൂർ എപ്പോഴാണ്? രണ്ടായിരത്തി പതിനഞ്ചിലാണ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ്. ഇനി ആദ്യം രൂപീകരിച്ച കോർപ്പറേഷനും ഏറ്റവും അവസാനം രൂപം കൊണ്ട കോർപ്പറേഷനും എപ്പോഴും ചോദിക്കാറുണ്ട്. ഏതാണ് ആദ്യം രൂപീകരിച്ചത്? തിരുവനന്തപുരം കോർപ്പറേഷനാണ് അല്ലെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ്. ഏറ്റവും അവസാനം വന്നത് കണ്ണൂരാണ്, രണ്ടായിരത്തി പതിനഞ്ചിലാണ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ്. ഇനി കേരളത്തിൽ എത്ര ജില്ലാ പഞ്ചായത്താണുള്ളത്? പതിനാല് ജില്ലാ പഞ്ചായത്താണ്. കേരളത്തിൽ പതിനാല് ജില്ലാ പഞ്ചായത്താണുള്ളത്. ആകെ താലൂക്കുകൾ എത്രയാണ്? എഴുപത്തി എട്ടാണ് കേട്ടോ. എത്രയാണ്? എഴുപത്തി എട്ടാണ്. നഗരസഭയും താലൂക്കുകളും മാറിപ്പോവരുത്. നഗരസഭ എത്രയായിരുന്നു? എൺപത്തി ഏഴായിരുന്നു അല്ലെ. താലൂക്ക് എത്രയാണ്? എഴുപത്തി എട്ടാണ്. എഴുപത്തി എട്ടാണ്. ഇനി ആകെ വില്ലേജുകൾ എത്രയാണ്? ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറാണ്. എത്രയാണ്? ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറാണ്. ഈ ഗ്രൂപ്പ് വില്ലേജുകൾ ഉൾപ്പെടെയാണ് പറയുന്നത് കേട്ടോ. ആകെ വില്ലേജുകൾ എത്രയാണ് കേരളത്തിൽ? ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറാണ്. ഈ ഗ്രൂപ്പ് വില്ലേജുകൾ ഉൾപ്പെടെയാണ് ഈ ഒരു നമ്പർ എന്ന് പറയുന്നത്. അപ്പൊ ഈ നമ്പേഴ്സ് കൃത്യമായിട്ട് പഠിച്ചു വെക്കുക കേട്ടോ. അപ്പോൾ കേരളത്തിൽ ആറ് കോർപ്പറേഷൻസ് ആണുള്ളത്. ഏതൊക്കെയാണ്? തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, തൃശ്ശൂർ, കണ്ണൂർ, കൊല്ലം. ഇനി എപ്പോഴാണ് ഇതെല്ലാം നിലവിൽ വന്നത്? തിരുവനന്തപുരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ്, കൊച്ചി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ്, കോഴിക്കോട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ്, തൃശ്ശൂരും കൊല്ലവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. കണ്ണൂർ കോർപ്പറേഷൻ എപ്പോഴാണ്? രണ്ടായിരത്തി പതിനഞ്ചിലാണ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ്. കേരളത്തിലാകെ ജില്ലാ പഞ്ചായത്തുകളുടെ എണ്ണം എത്രയാണ്? പതിനാലാണ്. താലൂക്കുകൾ എത്രയാണ്? എഴുപത്തി എട്ടാണ്. വില്ലേജുകൾ എത്രയാണ്? ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറാണ്. ഇനി അടുത്തത്, കേരളത്തിലെ ഏറ്റവും വിസ്തീർണം കൂടിയ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? കേരളത്തിലെ വിസ്തീർണം കൂടിയ ഗ്രാമപഞ്ചായത്ത് കുമളി ഗ്രാമപഞ്ചായത്താണ്. ഏതാണ്? കുമളി ഗ്രാമപഞ്ചായത്താണ്. ഈ കുമളി ഏത് ജില്ലയിലാണ്? ഇടുക്കി ജില്ലയിലാണ് കേട്ടോ. ഏത് ജില്ല എന്ന കാര്യം കൂടി പഠിച്ചു വെക്കുക. കേരളത്തിലെ ഏറ്റവും വിസ്തീർണം കൂടിയ ഗ്രാമപഞ്ചായത്ത് കുമളി ഗ്രാമപഞ്ചായത്താണ്. ഈ കുമളി ഏത് ജില്ലയിലാണ്? ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിലാണ്. അതുപോലെ വിസ്തീർണം കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? കേരളത്തിലെ ഏറ്റവും വിസ്തീർണം കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? വളപട്ടണമാണ്. ഏതാണ്? വളപട്ടണമാണ്. ഈ വളപട്ടണം ഏത് ജില്ലയിലാണ്? കണ്ണൂർ ജില്ലയിലാണ് അല്ലെ. കണ്ണൂർ ജില്ലയിലെ ഒരു സ്ഥലമാണ് വളപട്ടണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ വിസ്തീർണം കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? വളപട്ടണമാണ്. ഏതാണ് ജില്ല? കണ്ണൂർ ജില്ലയാണ്. കണ്ണൂർ ജില്ലയാണ്. അതുപോലെ തന്നെ ജനസംഖ്യ കൂടിയ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? കേരളത്തിൽ ജനസംഖ്യ കൂടിയ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? ഒളവണ്ണയാണ്. ഏതാണ്? ഒളവണ്ണ. ഒളവണ്ണയാണ്. ഈ ഒളവണ്ണ ഏത് ജില്ലയിലാണ്? കോഴിക്കോട് ജില്ലയിലാണ് അല്ലെ? കോഴിക്കോട് ജില്ലയിലാണ് ഒളവണ്ണ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ജനസംഖ്യ കൂടിയ ഗ്രാമപഞ്ചായത്ത് ഒളവണ്ണയാണ്. ഈ ഒളവണ്ണ ഏത് ജില്ലയിലാണ്? കോഴിക്കോട് ജില്ലയിലാണ്. അപ്പോൾ ജനസംഖ്യ കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? ഇടമലക്കുടിയാണ്. ഏതാണ്? ഇടമലക്കുടിയാണ്. കേരളത്തിൽ ജനസംഖ്യ കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? ഇടമലക്കുടിയാണ്. ഈ ഇടമലക്കുടി ഏത് ജില്ലയാണ്? ഇടുക്കി ജില്ലയാണ് കേട്ടോ. ഇടമലക്കുടി ഇടുക്കി, ഇടമലക്കുടി ഇടുക്കി ജില്ലയിലാണ്. അപ്പോൾ കേരളത്തിലെ വിസ്തീർണം കൂടിയ ഗ്രാമപഞ്ചായത്ത് കുമളി ഗ്രാമപഞ്ചായത്താണ്, ഇടുക്കി ജില്ലയാണ്. വിസ്തീർണം കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് വളപട്ടണമാണ്, കണ്ണൂർ ജില്ലയാണ്. ജനസംഖ്യ കൂടിയ ഗ്രാമപഞ്ചായത്ത് ഒളവണ്ണയാണ്, കോഴിക്കോട് ജില്ലയാണ്. ജനസംഖ്യ കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? ഇടമലക്കുടിയാണ്, ഇടുക്കി ജില്ലയാണ്. അടുത്തത് ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുള്ള ജില്ല ഏതാണ്? മലപ്പുറം ജില്ലയാണ്. ഏതാണ്? മലപ്പുറം ജില്ലയാണ്. ഏറ്റവും കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്തുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? ഏറ്റവും കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്ത് ഏത് ജില്ലയിലാണ്? തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. എവിടെയാണ്? തൃശ്ശൂർ ജില്ലയിലാണ്. ഏറ്റവും കൂടുതൽ നഗരസഭകളുള്ള ജില്ല ഏതാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ നഗരസഭയുള്ള ജില്ല എറണാകുളം ജില്ലയാണ്. എറണാകുളം ജില്ലയാണ്. ഏറ്റവും കൂടുതൽ വാർഡുകളുള്ള സിറ്റി കോർപ്പറേഷൻസ് ഏതാണ്? ഏറ്റവും കൂടുതൽ വാർഡുകളുള്ള കേരളത്തിലെ സിറ്റി കോർപ്പറേഷൻ ഏതാണ്? തിരുവനന്തപുരമാണ് കേട്ടോ. ഏതാണ്? തിരുവനന്തപുരമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല ഏതാണ്? മലപ്പുറം ജില്ലയാണ് അല്ലെ? കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുള്ളത് മലപ്പുറം ജില്ലയിലാണ്. കേരളത്തിൽ എത്ര ഗ്രാമപഞ്ചായത്താണ് മൊത്തമുള്ളത്? തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നാണ് കേട്ടോ. ആ നമ്പർ എപ്പോഴും പഠിച്ചു വെക്കാം. കേരളത്തിൽ ആകെ ഗ്രാമപഞ്ചായത്തുള്ളത് തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നാണ്. അതിൽ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുള്ളത് മലപ്പുറം ജില്ലയിലാണ് അല്ലെ? അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്തുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. കേരളത്തിലെ ആകെ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണം എത്രയാണ്? നൂറ്റി അൻപത്തി രണ്ടാണ് അല്ലെ? നമ്മൾ മുൻപ് പഠിച്ചിട്ടുണ്ടായിരുന്നു. നൂറ്റി അൻപത്തി രണ്ട് ബ്ലോക്ക് പഞ്ചായത്താണ് ഉള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്ത് കാണപ്പെടുന്ന ജില്ല ഏതാണ്? തൃശ്ശൂർ ജില്ലയാണ് അല്ലെ? ഏതാണ്? തൃശ്ശൂർ ജില്ലയാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ നഗരസഭകളുള്ള ജില്ല ഏതാണ്? എറണാകുളമാണ് അല്ലെ? നമുക്കറിയാം എൺപത്തിയേഴ് നഗരസഭയാണ് അല്ലെ കേരളത്തിലുള്ളത്. അതിൽ ഏറ്റവും കൂടുതലുള്ളത് എറണാകുളം ജില്ലയിലാണ്. ഏറ്റവും കൂടുതൽ വാർഡുകളുള്ള സിറ്റി കോർപ്പറേഷൻ ഏതാണ്? തിരുവനന്തപുരമാണ്. ഇനി കേരളത്തിലെ ഏറ്റവും കുറച്ച് ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല ഏതാണ്? ഏറ്റവും കുറച്ച് ഗ്രാമപഞ്ചായത്തുള്ളത് ഏത് ജില്ലയിലാണ്? വയനാട് ജില്ലയിലാണ് അല്ലെ? കേരളത്തിൽ ഏറ്റവും കുറച്ച് ഗ്രാമപഞ്ചായത്തുകൾ കാണപ്പെടുന്നത് ഏത് ജില്ലയിലാണ്? വയനാട് ജില്ലയിലാണ്. അതുമാത്രമല്ല ഏറ്റവും കുറച്ച് ബ്ലോക്ക് പഞ്ചായത്തുള്ള ജില്ലയും ഏത് തന്നെയാണ്? വയനാടാണ് കേട്ടോ. ഏറ്റവും കുറച്ച് ബ്ലോക്ക് പഞ്ചായത്തുള്ളതും ഏത് ജില്ലയിലാണ്? വയനാട് ജില്ലയിലാണ്. ഏറ്റവും കുറച്ച് നഗരസഭകളുള്ള കേരളത്തിലെ ജില്ല ഏതാണ്?
ഇടുക്കി ജില്ലയാണ്. മാറിപ്പോകരുത്. ഏറ്റവും കുറച്ച് നഗരസഭകളുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? ഇടുക്കി ജില്ലയാണ്. അപ്പോൾ കുറച്ച് ബ്ലോക്ക് പഞ്ചായത്തും കുറച്ച് ഗ്രാമപഞ്ചായത്തുള്ളത് വയനാട് ജില്ലയിലാണ്. ഏറ്റവും കുറച്ച് നഗരസഭയുള്ളത് ഏത് ജില്ലയിലാണ്? ഇടുക്കി ജില്ലയിലാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞ എല്ലാ പോയിന്റ്സും നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ നമ്പേഴ്സ് ഒക്കെ കൃത്യമായി തന്നെ പഠിച്ചു വെക്കുക കേട്ടോ, മാറിപ്പോകരുത്. ഈ ഒരു ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഈസി ആയിട്ട് മാർക്ക് നേടാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക, ആത്മാർത്ഥമായി തന്നെ പഠിക്കുക കേട്ടോ. നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.